ഹലോ, ഇത് ബുധനാഴ്ചത്തെ വീഡിയോ കേട്ടോ. ഇന്നിപ്പോൾ എന്താ, ഇന്ന് വ്യാഴാഴ്ചയായി. ഇന്നലത്തെ വീഡിയോ. ഞാൻ ഒരു സുജീഷേട്ടൻ ഒരു 8 മണി 8:30 ആകുമ്പോഴത്തേക്കും വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. വെച്ചാൽ എൻ്റെ വീട്ടിൽ പോകാമെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം രാത്രിയായില്ലേ, ഇനിയിപ്പം നാളെ പോകാമെന്ന് പറഞ്ഞ്. വേണ്ട, ഇന്ന് നമുക്ക് ഇന്ന് പോകാം, അവിടെ നിൽക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാനാണെങ്കിലോ സീരിയലും കണ്ട് തുണി മടക്കാൻ ഞാൻ പറഞ്ഞു ഇത്രയും തുണിയില്ലേ മടക്കാൻ കിടക്കുന്നതെന്ന് പറഞ്ഞ്. നാളെ പോയാൽ പോരെ. പുള്ളിക്കാരന് പോകണം. അപ്പം എനിക്കും പോകണമെന്നുണ്ടായിരുന്നു, ഈ തുണിയെല്ലാം മടക്കുന്നുണ്ടാട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ എൻ്റെ കഴുത്തിൽ കണ്ടൊരു ചരട്, അത് നന്നായിട്ട് പനിയെല്ലാം വന്നപ്പോൾ എനിക്ക് സുജീഷേട്ടൻ അമ്പലത്തിൽ നിന്ന് സുജീഷേട്ടൻ തന്നെ അമ്പലത്തിൽ പോയി പൂജിച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനിരിക്കാനും വയ്യായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു, എൻ്റെ ഒച്ചയെല്ലാം അടഞ്ഞിട്ടില്ലായിരുന്നോ. അപ്പം ഞാനങ്ങ് കെട്ടിട്ടോ, എനിക്ക് കൊണ്ടു തന്നതാണ്. എന്ന് വെച്ചാൽ കടന്ന കടപ്പന്നെയായിരുന്നു ഞാനത് കാരണം. പിന്നെ ഞാൻ ആ തുണിയെല്ലാം പെറുക്കി അവിടെ കൊണ്ട് വെച്ചിട്ടോ. പിന്നെ വന്നിട്ട് മടക്കാമല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ മടക്കി വെച്ച്. പിന്നെ എനിക്ക് വേണ്ടത് സെബോളും ക്രീമും വിക്സ്. പിന്നെ ഞാനൊന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞ് സ്പ്രേൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, അത് ഞാൻ എടുക്കും. എവിടെ പോവുകയാണെങ്കിലും എടുക്കും. എവിടെയെന്നല്ല, എവിടെയെങ്കിലും അല്ല, വീട്ടിൽ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും എടുക്കും കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ എനിക്ക് വേണ്ട സാധനമൊക്കെ എടുത്ത് വെച്ച്. അതിൻ്റെ ഇടയ്ക്ക് സുജീഷേട്ടന് വേണ്ട സുജീഷേട്ടനും എടുത്ത് വെച്ച് ബാഗിനകത്ത്. സുജീഷേട്ടന് വേണ്ടത് നാളെ പണിക്ക് പോകേണ്ട പണി ഡ്രസ്സ്, തോർത്ത്, കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സുജീഷേട്ടനും എടുത്ത് വെച്ചിട്ടോ. അപ്പോഴത്തേക്കും ഞാൻ മുടിയെടുത്ത് ഇങ്ങനെ വാരി കെട്ടി വെച്ച്. പിന്നെ നനഞ്ഞ മുടിയായിരുന്നു. അപ്പം ഞാൻ എന്താക്കി, ഇങ്ങനെ വീട്ടിൽ പോയിട്ട് അഴിച്ചിടാമല്ലോ. അപ്പം ഞാൻ എന്താക്കി ഇങ്ങനെ കെട്ടി വെച്ചിട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞ് നല്ല കോട. ഞാനാണെങ്കിൽ ചുമയോട് ചുമ, കോട്ടുമില്ല, കോട്ട് രണ്ടും ഈ വീട്ടിലായിപ്പോയി. അങ്ങനെ കുറച്ചപ്പുറത്തെത്തിയപ്പോഴത്തേക്കും ഹെൽമെറ്റ് എടുത്ത് എൻ്റെ തലയിലിട്ട് തന്ന്. എമ്മോ അമ്മാതിരി തണുപ്പായിരുന്നു. എന്നിട്ട് എന്താക്കി, വാതിലൊക്കെ തുറന്ന് അകത്ത് കയറിപ്പോയി കേട്ടോ. കയറിപ്പോയപ്പോൾ പിന്നെ കുടിക്കുന്ന വെള്ളമില്ലായിരുന്നു. ഇവിടെ അമ്മയില്ല കേട്ടോ. അമ്മയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം അമ്മയില്ലാത്ത കാരണമാണ്, ഇല്ലെങ്കിൽ വരും, അമ്മയുള്ള സമയത്തും വരും. വരണം തോന്നിയാൽ അപ്പോൾ വേഗം ഓടി വരും, നിൽക്കണം തോന്നിയാൽ നിൽക്കും, പോകും. അപ്പം ഇങ്ങോട്ട് വന്നത് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ എന്താക്കി, ഒരു പനിക്കൂർക്ക, ഭയങ്കര ചുമ എന്ന് പറഞ്ഞാൽ ചുമ നിൽക്കുന്നില്ല. ഞാൻ പനിക്കൂർക്ക പറിക്കാൻ പോയി. പനിക്കൂർക്ക പറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെള്ളം ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട്, വെള്ളം തിളച്ച് ചൂടാറട്ടെ എന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ വെച്ച്. അപ്പം അമ്മയില്ലാത്ത കാരണം ഞാനിവിടെ വന്നേ. അപ്പം ഇവിടെ എന്താണ് സുജീഷേട്ടൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ അന്ന് ബാത്റൂമിൻ്റെ പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ വരുത്തുണ്ടായിരുന്നല്ലോ.
അപ്പം അവിടെ കുറച്ചും കൂടി പണിയുണ്ട്, ടൈലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സുജീഷേട്ടൻ വൈകുന്നേരം 4 മണിക്കോ 3 മണിക്കോ പണി കയറിയിട്ടുണ്ട്. ഈ ടൈലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ എല്ലാം തിണ്ണേ കിടക്കുവാണ് സാധനങ്ങളെല്ലാം. അത് കാരണം ഇവിടെ ആരും ഇല്ലല്ലോ, അത് കാരണം ഞങ്ങളിങ്ങ് പോകുന്നതാണ്. ഇതൊന്നും എനിക്കറിയുന്നില്ല, ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ കാണുന്നത് സംഭവങ്ങളൊക്കെ. ടൈല് കുറച്ചുണ്ട് ഇവിടെ, ആദ്യത്തെ ബാക്കി കുറച്ചും കൂടി എടുക്കാനുണ്ട്. ഇനി കുറച്ച് സാധനം എന്തൊക്കെയോ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വർത്താനമൊക്കെ പറയുമ്പോഴത്തേക്കും വെള്ളം കുറച്ച് ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിളച്ച വെള്ളമല്ലേ ചോറുണ്ണുമ്പോൾ. ഇതൊക്കെ ഞങ്ങളെ ഫോട്ടോ. ഇത് ക്ലിയർ ആകുന്നില്ല, ഇത് വെട്ടമില്ല. ഒന്നാമത് അകത്തെ ലൈറ്റിന് വെട്ടം കുറവാണ്, അത് കാരണം ആണ് ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ ഒക്കെ ഞങ്ങൾ എൻ്റെ അനിയത്തീൻ്റെ കുട്ടികളത്, നമ്മളത്, ഞങ്ങളെ പിള്ളേരത്, അമ്മ, എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെയൊക്കെ ഫോട്ടോ ആണത്. അപ്പോൾ ഈ വെട്ടം കുറവായതുകൊണ്ട് ഇത് അമ്മൂൻ്റെ കല്യാണത്തിന് പെയിൻ്റ് അടിച്ചതാണ് വീടേ. അപ്പം ഫുള്ള് നാശമായിപ്പോയി, വെട്ടം നന്നായിട്ട് കുറവാണ്. പിന്നെ ഞാൻ എന്താക്കി, വേഗം ചോറൊക്കെ വിളമ്പി കൊടുത്ത് കേട്ടോ. ഞാൻ ചോറ് വിളമ്പി കൊടുത്ത് പിന്നെ ഞാൻ എന്താക്കി, ഞാനും കൂടി കഴിച്ച് ചോറെല്ലാം കഴിച്ച്. പിന്നെ ചോറ് കഴിക്കുമ്പോൾ അതാ ഈ ഫോണ് താഴെ വെക്കുന്നു. പ്രത്യേകിച്ച് ഈ കളി കണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ വർഷത്തെ കളിയായിരിക്കും, അത് കണ്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. സുജീഷേട്ടനെ വിളിച്ചാലും കേൾക്കില്ല, പറഞ്ഞാലും കേൾക്കില്ല, അങ്ങനത്തെ ഒരു സുജീഷേട്ടനത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ.